അങ്ങനെയൊന്നും പറയരുത്. ബിഗ് ബോസ് കാണണം നിങ്ങൾ. Like, I mean, the show must go on no matter what. അപ്പോൾ <laughs> are you missing Jasmine? Yes, I miss her. ഞാനിങ്ങനെ ലൈവ് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ I was thinking of her right now. എനിക്കറിയാം, എനിക്കറിയാം. അതായത് ബേസിക്കലി അത് ഞാൻ പിന്നെ പറയാം. ഇപ്പോൾ this is not Bigg Boss related, this is just chilling. So basically ഈ ലൈവ് വേറൊന്നുമില്ല, ഞാനിങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ ആക്റ്റീവ് അല്ല എന്ന് ഒരുപാട് പേര് മെസ്സേജ് അയച്ചായിരുന്നു. So I am so happy. Actually എൻ്റെ ഒരു ഗ്രാറ്റിറ്റ്യൂഡിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ലൈവ് ചെയ്യാമെന്ന് വിചാരിച്ചത്. So basically I wanted to thank every one of you. എല്ലാവരോടും ഒരു നന്ദി പറയണമെന്നുണ്ടായിരുന്നു. കാരണം ഒരുപാട് ഒരുപാട് നെഗറ്റീവ് സൈഡ് അപ്പുറത്തുണ്ടെങ്കിലും പോസിറ്റീവായിട്ട് സ്നേഹത്തോടെ ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. ഒരുപാട് lot of people are reaching out to me and telling me stay strong, everything is fine, you going to be fine എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വർക്ക് ചെയ്യാം തീർച്ചയായും, തീർച്ചയായും. If there's any script writers on in this live, please please reach out to me. ഇമെയിലായിട്ടോ അല്ലെങ്കിൽ മെസ്സേജ് ആയിട്ടോ DMs ആയിട്ടോ എന്തെങ്കിലും രീതിയിൽ reach out to me. If you got some really good scripts with you guys, നല്ല നല്ല സ്ക്രിപ്റ്റുകൾ അല്ലെങ്കിൽ നല്ല നല്ല എനിക്ക് ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ, now it's time for a good movie, right? Right. ഒരു നല്ല സിനിമ ചെയ്യാനുള്ള സമയമായി. ഞാൻ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹവും ഏറ്റവും വലിയ സ്വപ്നവും അത് തന്നെയായിരുന്നു. ഈ ഒരു Big 11/11, by the way, Angels time, it's 11/11. So big ബോസിലേക്ക് പോകുമ്പോഴും എൻ്റെ main target was to be part of really good movies. അപ്പോൾ അത് തന്നെയാണ് ഇപ്പോഴും എൻ്റെ ഏറ്റവും ഉള്ളിലുള്ള ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള ആഗ്രഹം. അപ്പോൾ if there's any what nice scripts with you guys, അല്ലെങ്കിൽ എനിക്ക് ചെയ്യാൻ പറ്റിയതായി എന്ന് നിങ്ങൾക്ക് തോന്നുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് റീച്ച് ഔട്ട്. നമുക്കിരിക്കാം, നമുക്ക് സംസാരിക്കാം. Producers, directors, anybody, anybody, please reach out, please reach out. നമുക്ക് സംസാരിക്കാം. Let's make some good movies.